ഇപ്പോൾ നമുക്കൊപ്പം സാന്ത്വന കൂടി ചേരുന്നുണ്ട്. സാന്ത്വന ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. അരുൺ സോളമൻ കിംസ് ആശുപത്രിയിലുമുണ്ട്. ഇപ്പോൾ പന്തളം പിന്നിടുകയാണ് ആംബുലൻസ്. കുഞ്ഞിനെയും കൊണ്ടുള്ള, കുഞ്ഞിൻ്റെ അവയവങ്ങളും കൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ പന്തളം പിന്നിടുകയാണ്. നേത്രപടലങ്ങളടക്കം ദാനം ചെയ്യുന്നുണ്ട്. സാന്ത്വനയുണ്ട്. സാന്ത്വന, ഇനി ഏകദേശം ഒരു മണിക്കൂർ, 1.25 മണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞലീൻ്റെ വൃക്കകളുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസ് ഓടിയെത്തും. കരളുമായി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് പോകും. ഹൃദയവാൽവുമായി ശ്രീചിത്രയിലേക്കും പോകും. ഇന്ന് രാത്രിയിൽ തന്നെ അവയവമാറ്റ ശസ്ത്രക്രിയകൾ നടക്കും. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം മെഡിക്കൽ കോളേജിൽ ഒരുങ്ങിക്കഴിഞ്ഞോ? കുഞ്ഞിൻ്റെ അവയവങ്ങൾ ഏറ്റുവാങ്ങാൻ മെഡിക്കൽ കോളേജ് അധികൃതർ തയ്യാറായി കഴിഞ്ഞു?
അരുൺ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺ, ആദ്യം ഈ ആംബുലൻസ് എത്തുന്നത് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കായിരിക്കും. അത് വരുന്നത് കിളിമാനൂർ വെഞ്ഞാറമൂട് വഴി കഴക്കൂട്ടം വന്നതിന് ശേഷം അവിടെ നിന്ന് കിംസ് ആശുപത്രിയിലേക്ക് പോകും. അതിനുശേഷമായിരിക്കും നമ്മളിപ്പോൾ നിൽക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഈ ആംബുലൻസ് എത്തുക. എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ഒരുക്കങ്ങളും രണ്ട് ആശുപത്രികളിലും ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് കേസോട്ടോ അധികൃതരിൽ നിന്ന് നമുക്ക് ഇതിനോടകം തന്നെ വ്യക്തമാകുന്നത്. ഇപ്പോൾ SIT ആശുപത്രിയിൽ ഉണ്ടായിരുന്ന കുഞ്ഞിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇതിനോടകം തന്നെ മാറ്റിയിട്ടുണ്ട്. അവയവം മാറ്റിവെക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കേസോട്ടോ അധികൃതരുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ എന്തായാലും മനസ്സിലാക്കുന്നത്. ആംബുലൻസ് ഇപ്പോൾ പന്തളം പിന്നിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ എല്ലാ ഒരുക്കങ്ങളും വഴിയിലാണെങ്കിലും ആശുപത്രികളിലാണെങ്കിലും തന്നെ എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ സജ്ജമായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ വരുന്ന വഴി സാധാരണ ഇത്തരത്തിലുള്ള അവയവമാറ്റമൊക്കെ നടക്കുമ്പോൾ നമ്മൾ എയർവേസ് തിരഞ്ഞെടുക്കാറുണ്ട്, വിമാനമാർഗം അവയവങ്ങൾ കൊണ്ടുവന്ന് മാറ്റിവെക്കാറുണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ തിരഞ്ഞെടുത്തത് ആംബുലൻസ് വഴിയുള്ള ഒരു യാത്ര തന്നെയാണ്. ഒരുപാട് കടമ്പകൾ നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം എത്രയും തിരക്കുള്ള ഒരു സമയമാണെന്ന്. കൃത്യം 7:15 എറണാകുളത്തെ അമൃത ആശുപത്രിയിൽ നിന്നും ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെടുന്നത്. അതിനുശേഷമുള്ള സമയമെന്ന് പറയുന്നത് വളരെയധികം റോഡിൽ തിരക്കുള്ള ഒരു സമയമാണ്. ആളുകൾ എല്ലാവരും തന്നെ ഇതുവരെയും സഹകരിച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച അതേ വഴിയിലൂടെ തന്നെയാണ് ആംബുലൻസ് വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടാകുകയാണെങ്കിൽ നിലവിൽ നിശ്ചയിച്ചിരുന്ന പാത മാറി വരുമെന്ന് തന്നെയാണ് പോലീസിൽ നിന്നും മറ്റും നമുക്ക് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ എന്തായാലും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും
ഇപ്പോൾ സാന്ത്വന ലഭിക്കുന്ന വിവരമനുസരിച്ച് അടൂരിലേക്ക് എത്തുകയാണ് ആംബുലൻസ്. വഴിയരികിൽ MC റോഡിലുള്ള എല്ലാ യാത്രക്കാരും നമ്മുടെ കുഞ്ഞലീൻ്റെ ശരീരഭാഗങ്ങളുമായി വരുന്ന ആംബുലൻസിന് വഴിയൊരുക്കി കൊടുക്കുക. ഇന്ന് രാത്രിയിൽ തന്നെ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ 11 മണിക്ക് മുമ്പായി തന്നെ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ സാധിക്കും. തത്സമയ ദൃശ്യങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം Reporter TV പ്രേക്ഷകർക്ക് നൽകിയിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കിംസ് ആശുപത്രിയിലേക്ക് കുഞ്ഞിൻ്റെ കരളാണ് കൊണ്ടുപോകുന്നത്. അവിടെ നിന്നും അരുൺ സോളമൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ സോളമൻ, കിംസ് ആശുപത്രിയിലും ഇപ്പോൾ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? ഇന്നു തന്നെ അവയവമാറ്റ ശസ്ത്രക്രിയ, കരൾ മാറ്റ ശസ്ത്രക്രിയ ഉണ്ടാകുമോ അരുൺ?
അരുൺ, നിലവിൽ കിംസ് ആശുപത്രിയിൽ എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും നിലവിൽ പൂർത്തിയായിരിക്കുകയാണ്. കാരണം ഇനി ഏകദേശം ഒരു മണിക്കൂർ 1.25 മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. പന്തളം കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് അതിനുള്ള വേണ്ട ഒരുക്കങ്ങളെല്ലാം നിലവിൽ നേരത്തെ തന്നെ പൂർത്തിയാക്കി എന്നുള്ളതാണ് കിംസ് ആശുപത്രിയിലെ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യം എത്തുന്നത്, അതായത് ഈ അവയവമായിട്ട് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടിപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. ഇത് കഴക്കൂട്ടം ഭാഗത്തു നിന്നും ആദ്യം തിരുവനന്തപുരത്ത് എത്തുമ്പോൾ കിംസ് ആശുപത്രിയിൽ എത്തിയതിനു ശേഷമായിരിക്കും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇതിൽ ഈ അവയവം സ്വീകരിക്കുന്നത് സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ഒരു കുട്ടിയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 6 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് കരൾ ആദ്യമായിട്ട് സ്വീകരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ അവയവദാനത്തിലൂടെ കേരളം ചരിത്ര സാക്ഷിയായി മാറുകയാണ്. ഏറ്റവും കണ്ണീരും വേദനയോടും കൂടി ഒരു കുടുംബം കഴിയുമ്പോൾ തന്നെ അതിലുപരിയായിട്ട് ഈ നിമിഷം ഇങ്ങനൊരു തീരുമാനമെടുക്കാനായിട്ട് അരുൺ ജോണും അതുപോലെ തന്നെ ഷെരൻ ആൻ ജോണും ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ കേരളം അത് വളരെയധികം വേദനയോടുകൂടി തന്നെ സ്വീകരിക്കുമ്പോഴും ഒരു ഭാഗത്ത് സന്തോഷം കൂടി പങ്കുവെക്കുന്നുണ്ട്. കാരണം കേസോട്ടോയുടെ ഈ നിർണായകമായിട്ടുള്ള ഇടപെടൽ, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള ആ ഇടപെടൽ, അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം കൂടിയാണ്. 5 പേർ ഈ അവയവദാനത്തിലൂടെ പൊതുജീവിതത്തിലേക്ക് എത്തുകയാണ്. ഇതിൽ കഴിഞ്ഞ ഈ ഫെബ്രുവരി മാസം തന്നെ ഈ സംഭവിച്ച ഈ അപകടം, അതിന് പിന്നാലെ ഇന്നിപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ചപ്പോൾ തന്നെ ആ തീരുമാനത്തിലേക്ക് ആ കുടുംബം എത്തി. അതിലൂടെയാണ് ഇപ്പോൾ 5 അവയവങ്ങൾ കൈമാറാനായിട്ട് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ കരളാണ് ഇപ്പോൾ കിംസ് ആശുപത്രിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. 6 മാസം പ്രായമുള്ള കുഞ്ഞാണ് ഈ കരൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയും. ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ആ കാര്യം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇവിടെ ഈ അവയവം കൈമാറിയതിനു ശേഷമായിരിക്കും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുക. മെഡിക്കൽ കോളേജിൽ തന്നെ SIT-യിലും ചികിത്സയിൽ കഴിയുന്ന കുട്ടിക്കും അതുപോലെ തന്നെ നെഫ്രോളജി വിഭാഗത്തിൽ കഴിയുന്ന ഒരു കുട്ടിയുണ്ട്. ഇങ്ങനെ 2 പേർക്കായിട്ടാണ് അവിടെ അവയവങ്ങൾ കൈമാറുന്നത്. പ്രധാനമായിട്ടും 2 വൃക്കകളും അതുപോലെ തന്നെ ഹൃദയത്തിന്റെ വാൽവാണ് ശ്രീചിത്രയിൽ കൈമാറുന്നത്.
ഓക്കെ,
ശ്രീചിത്രയിൽ അടക്കമുള്ള കാര്യങ്ങളിൽ ഏത് കുട്ടിക്കാണ് കൈമാറേണ്ടതെന്ന് അടക്കമുള്ള പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഹൃദയ വാൽവിൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തീരുമാനങ്ങളിലേക്ക് എത്തുക. എന്തായാലും ഇന്ന് ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തീരുമാനം എത്തിയിട്ടില്ല. ഇതിൽ കിംസ് ആശുപത്രി അധികൃതർ കുറച്ചു കഴിഞ്ഞാൽ അതിനുള്ള തീരുമാനങ്ങൾ അറിയിക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
ശരി,
എന്തായാലും കരൾ ഈ അടക്കമുള്ള അവയവങ്ങളുമായിട്ടാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ഈ ആംബുലൻസ് എത്തുന്നത്. അരുൺ.
Thank you. നമുക്കൊപ്പം അഖിൽ കൂടി ചേരുന്നുണ്ട്. അഖിൽ, ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്, സ്ക്രീനിൻ്റെ ഒരു ഭാഗത്ത് ആംബുലൻസിൻ്റെ ലൊക്കേഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ കാണുന്ന പ്രേക്ഷകർ ആ വഴിയരികിൽ മറ്റ് തടസ്സങ്ങളില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 5 പേർക്കാണ് കുഞ്ഞലിൻ പുതുജീവനേകാൻ പോകുന്നത്. ആംബുലൻസുകൾ ഇപ്പോൾ പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. പോലീസ് പൈലറ്റും പോകുന്നുണ്ട്. പരമാവധി വേഗത്തിൽ തന്നെ ആംബുലൻസ് കുഞ്ഞിൻ്റെ ശരീരഭാഗങ്ങളുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കിംസിലും ശ്രീചിത്രയിലുമായിട്ട് എത്തുകയും ചെയ്യും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ അഖിൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഖിൽ, ഇന്നു തന്നെ കുഞ്ഞലിൻ്റെ പോസ്റ്റ്മോർട്ടം നടക്കും അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരിൽ നിന്നും അത്തരത്തിലൊരു ആവശ്യം ബന്ധുക്കളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സജ്ജീകരണവും അതിനുവേണ്ടി എല്ലാ ഒരുക്കങ്ങളും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. രാത്രി 11 മണിയോട് കൂടി തന്നെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിക്കും എന്നാണ് നിലവിൽ ആശുപത്രി അധികൃതരെ ഇവർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ രാത്രിയോട് കൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കും. നിലവിൽ രാത്രി തന്നെ മൃതദേഹം വിട്ടുകിട്ടുമോ എന്ന രീതിയിൽ ബന്ധുക്കൾ ആരാഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ നാളെ ഈ ഇത്തരത്തിൽ ഈ നമുക്കറിയാം, കുട്ടി നാലുപേരുടെ ജീവനിലൂടെ വീണ്ടും ജീവിക്കാൻ പോകുന്നു. അപ്പോൾ അത്തരത്തിലൊരു കാര്യം ഉണ്ടാകുമ്പോൾ ആ കുട്ടിക്ക് ഒരു ആദരവ് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെറിമോണിയൽ വാക്ക് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത്തരത്തിലൊരു ആദരവ് നാളെ നൽകിയ ശേഷം മൃതദേഹം വിട്ടു നൽകിയാൽ മതിയോ എന്ന കാര്യം ബന്ധുക്കളോട് ചോദിച്ച ശേഷം അവരിൽ നിന്നും ഒരു അനുകൂലമായ ഒരു മറുപടി ലഭിച്ചു കഴിഞ്ഞാൽ നാളെയായിരിക്കും മൃതദേഹം വിട്ടു നൽകുക. അല്ലെങ്കിൽ ഇന്ന് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വിട്ടു നൽകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുവേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്.
ഓക്കെ,
മൃതദേഹം എത്തുന്ന മുറയ്ക്ക് മറ്റു തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത് doctor Arunkumar.
thank you. അഖിലാണ് വിവരങ്ങൾ നൽകിയത്. കുഞ്ഞനിലിന്റെ ശരീരഭാഗങ്ങളുമായി ആംബുലൻസ് തിരുവനന്തപുരത്തേക്ക് കുതിക്കുകയാണ്, അടൂരിലേക്ക് എത്തുന്നു.